ഏ സാർ, അടുപ്പും കൊണ്ടിൽ പോയിട്ടുണ്ടോ? കരി പറ്റിട്ട് ചെവിയില്. ഇവിടെ നിക്കോ, നമ്മള് വേഗം പോയിട്ട് വരട്ടെ. ഇവിടെ ഒന്ന് കിടന്ന് ഉറങ്ങോ കുറച്ച് സമയം? ഒരു 3 മണിക്കൂർ നമ്മളപ്പൊക്കെ പോയിട്ട് വരും. പോട്ടെ. സാറേ സമ്മതം പറ, പോട്ടെ. മീമയൊക്കെ തിന്ന് കിടക്കല്ലേ, ഒരു ഉറക്കം കഴിയുമ്പോഴേക്കും നമ്മളെത്തും. പോട്ടെ പോട്ടെ. ഇവിടെ ആരേലും വന്നിട്ടുണ്ടെങ്കിൽ ആക്രമിക്കണം കേട്ടോ. എലിയോ അല്ല ഈ അടുക്കളയിലേക്ക് എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ആക്രമിക്കണം. ഒരാളെയും വെറുതെ വിടാൻ പാടില്ല കേട്ടോ. ആ ഓക്കെ, അപ്പൊ നമ്മൾ പോവാണേ, വേഗം വരൂ കേട്ടോ. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്രിസ്മസ് ആശംസകൾ ഉണ്ട് കേട്ടോ. എന്റെ മാത്രമല്ല, നമ്മുടെ രാമണ്ണന്റെ ക്രിസ്മസ് ആശംസകളുമുണ്ട്, പിന്നെ നമ്മുടെ കിച്ചപ്പന്റെ ക്രിസ്മസ് ആശംസകളുമുണ്ട്. ഗൈസ്, അപ്പൊ ഇന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മളെ പരിപാടി എന്താ? എന്താ പരിപാടി? എന്താ എന്താ പരിപാടി? ഗൈസ്, നമ്മൾ ഇന്നലെ രാത്രിക്ക് പള്ളിയിൽ പോയായിരുന്നു കേട്ടോ. അതായത് പള്ളിയിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. കുറെ ആളും ബഹളെല്ലാം ആകുമ്പോൾ നൈറ്റ് ടൈമാ. അങ്ങനെ നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ, അതായത് ക്രിസ്മസ് ദിനമായ ഇന്ന് ഞാനും പിന്നെ എൻ്റെ അമ്മ ഉള്ളിലുണ്ട്, എൻ്റെ അമ്മയും പിന്നെ രാമണ്ണനും, നമ്മൾ 3 പേരും നമ്മൾ എൻ്റെ അമ്മേൻ്റെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകട്ടെ. അതായത് അമ്മേൻ്റെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് പോവാണ്. നോക്കൂ, നമ്മുടെ അണ്ണനെ മാത്രം ഞാൻ കൂട്ടുന്നില്ല. പിന്നെ അമ്മ ഇവിടെ ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വണ്ടിയുടെ ചാവിയൊക്കെ അവിടെ എടുത്ത് വെച്ച് മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ വരേണ്ട ഒരു താമസം കൂടിയേ ഉള്ളൂ. അപ്പോൾ കിച്ചപ്പനെ ഒഴിവാക്കാനുള്ള കാരണം, കിച്ചപ്പനെ കൂട്ടത്തിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ വീട്ടിൽ തന്നെ നിൽക്കട്ടെ. എന്താ വെച്ചാല് എടാ 3 പേര്, അതായത് ഇവൻ, പിന്നെ കിച്ചപ്പൻ, പിന്നെ എൻ്റെ അമ്മ, പിന്നെ ഞാനും കൂടി ആകുമ്പോൾ വണ്ടി ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് അമ്മക്ക് അങ്ങനെ പിടിക്കാൻ പറ്റില്ല, അമ്മ വൺ സൈഡായിട്ട് ഇങ്ങനെ ഇരിക്കല, അപ്പം പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ മാത്രം കൂട്ടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണനെ നമ്മൾ അകത്താക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സീന. എന്താ വെച്ചാൽ കിച്ചപ്പനുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ആരും ഇല്ല. അപ്പൊ കിച്ചപ്പന്റെ കണ്ണ് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ എണറ് വലിയും, മനസ്സിലായോ? അപ്പൊ അണ്ണനെ ഞാൻ കൂട്ടുന്നതോ. പിന്നെ കിച്ചപ്പനെ കൂട്ടി ഇവനെ മാത്രം ഉള്ളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും സീനാ. എടാ എന്താ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളിപ്പോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വീട്ടിൽ ആരുമില്ലല്ലോ. അപ്പൊ ഇവൻ വീട്ടിന്റെ അകത്ത് മൂത്രം ഒഴിച്ച് കൂട്ടും. ഇപ്പം ഫുള്ള് വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചത്. ഇനി ആദ്യം കച്ചറാക്കാൻ കയ്യിലെന്റെ ചെങ്ങായി, ആദ്യം കച്ചറാക്കാൻ എന്നെ കൊണ്ട് പറ്റൂലടാ അണ്ണാ. അങ്ങനെ കുർത്തക്കേടുണ്ടാ. പിന്നെ നമ്മുടെ കിച്ചപ്പനാകുമ്പോ ആ സീനില്ല കേട്ടോ. അവൻ കറക്റ്റ് ടോയ്ലറ്റിൽ തന്നെ പോയിട്ട് അവന്റെ കാര്യങ്ങൾ സാധിക്കും. അപ്പൊ അവൻ അങ്ങനെ ഒരു മൈൻഡാ, കച്ചറയാക്കൂല, വൃത്തികേടെന്ന് പറഞ്ഞ സംഭവം ആക്കൂല. ഓൻ അവന്റെ വൈബ്, ഓൻ ഉറങ്ങി, ഓൻ ഫുഡ് അടിച്ച് അങ്ങനെ അവൻ അവന്റെ വഴിക്ക് ഓൻ നടക്കും. പക്ഷെ ഇവൻ അങ്ങനെയല്ല, ഇവന് നമ്മൾ കുറച്ച് താങ്ങണം. എന്താ വെച്ചാൽ ചെറിയ പ്രായമല്ലേ, കുട്ടിയല്ലേ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആള് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെയൊക്കെ മൂത്രം ഒഴിച്ചിട്ട് ആള് വരും. പക്ഷെ നമ്മൾ അകത്ത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് മൂത്രം ഒഴിക്കാൻ വേറെ സ്പേസ് ഇല്ല, ബാത്റൂമിലേക്കൊന്നും പോകാൻ അവൻ അറിയൂല. അപ്പൊ അത് സീനാ. അതുകൊണ്ട് കിച്ചപ്പനെ ഒരു 3 മണിക്കൂറിലേക്ക് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലാക്കുകയാണ്. വീട്ടിലുള്ള കുറെ എലികളെയും പിന്നെ കുറെ പല്ലികളെയും പാറ്റകളെല്ലാം കിച്ചപ്പൻ നമ്മളെ പോയിട്ട് വരുമ്പോഴേക്കും കൊന്ന്. ഞാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് അവന്. അതായത് വീട്ടിൽ ആരില്ലാത്തപ്പം ഇവന്മാരെല്ലാം അളകല്ലേ, ആര് ഈ എലികളെല്ലാം പോലെയുള്ള ടീം. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മളെ കിച്ചപ്പൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോണം. കുറച്ച് ദൂരമുണ്ട്, അതായത് ഒരു 10-30 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ 3 പേരും കൂടി പോകും. ഒന്നാമത് ഉച്ച വെയിലൊക്കെയാണ്, അതൊക്കെ താങ്ങേണ്ട കപ്പാസിറ്റി നമ്മുടെ അണ്ണനുണ്ട്. കിച്ചപ്പനെ പോലെ തന്നെയാണ്, ഒരു കുഴപ്പമോ കച്ചറയോ ഒന്നുമില്ല. ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ഇവനൊരു പെഡിഗ്രി വാങ്ങണം ഫുഡ് കഴിഞ്ഞ്. അപ്പൊ ഫുഡും വാങ്ങണം. ഇന്ന് രാവിലെ അവിലും പാലും കേട്ടോ കൊടുത്തത്. കുറച്ച് പാലും കുറച്ച് അവിലും ആണ് ഇട്ട് കൊടുത്തത്. അപ്പൊ അതിന്റെ ഒരു പരാക്രമമാണ് അവൻ കളിക്കുന്നത്, നോക്കൂ. അപ്പൊ ആ ബാഗിൽ കൊണ്ടുപോകണം, നമ്മുടെ കിച്ചപ്പന്റെ ബാഗിലാണ് കൊണ്ടുപോകേണ്ടത്. അമ്മ ബാഗിലുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അണ്ണനെ ബാഗ് സെറ്റാക്കുന്നത്. അതായത് എനിക്ക് പിടിക്കാൻ പറ്റില്ല, അമ്മക്കും പിടിക്കാൻ പറ്റില്ല. അപ്പൊ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഗൈസ് നമുക്ക് അമ്മേനെ വിളിക്കാം. അമ്മ, ആ കമാൺ, ആ ഹാപ്പി ക്രിസ്മസ് പറ.
ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
ആ അപ്പൊ നമ്മ പോവാട്ടാ. അപ്പൊ അങ്ങനെ നമുക്ക് ബാഗിലിടണം, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ആ ആ സന്തോഷം കണ്ടോ, ഇവന്റെ വിചാരം നമ്മളെ രണ്ടാളും എവിടേക്കോ പോന്നല്ല അമ്മ, അതാണ് ഇവന്റെ പെട്ടപ്പ്. ഞാനിപ്പോ അങ്ങോട്ടേക്ക് നടന്നു വരുമ്പോ അവൻ പിന്നാലെ വരൂട്ടോ. അവര് ഭയങ്കര പേടിയാട്ടോ നമ്മൾ അവനെ വിട്ടിട്ട് പോകുന്നു. കിച്ചപ്പന് പിന്നെ ആ സീനില്ല, അവന് പിന്നെ അവന്റെ ഒരു മൈൻഡ്, അവന്റെ പിന്നാലെ നമ്മൾ പോകണം, അതാണ് കിച്ചപ്പന്റെ മൈൻഡ്. പക്ഷെ ഇവൻ അങ്ങനല്ല, ഇവന് ചെറിയൊരു പേടിയല്ല കൂട്ടത്തിലാ. ആരുമില്ലാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ആരെങ്കിലും പിടിച്ച് കൊണ്ടുപോയാലോ എന്നാ, അല്ല ഏട്ടാട്ടി പോലാന്നാ പറയുന്നത് എന്നോട്. നിന്നെ കൊണ്ടേ പോ, പേടിക്കണ്ട. അപ്പൊ നമുക്ക് പോവാട്ടോ. വീട്ടിലും പോലെ ഇരിക്കുന്നുണ്ട്, അമ്മേനെ നല്ല ശരിയായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളെ അണ്ണനെ നോക്കൂ, അണ്ണൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇരിക്കാനേ പറ്റൂ നമ്മുടെ അണ്ണന്, കെടുക്കാൻ പറ്റൂല. എന്താ വെച്ചാല് നോക്കൂ, ചെറിയ കൂടെ, അതായത് അവൻ വലുതായല്ലോ, അപ്പൊ ഇങ്ങനെ ഇരിക്കാനേ പറ്റൂ കേട്ടോ അവന്. ഇനി ആകെ 20 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെത്തും. അപ്പൊ നോക്കൂ, ആ കല്ലിന്റെ മേലെ നമ്മുടെ ടയർ നിൽക്കുന്ന വേഗം ഇരുന്ന് സ്ഥലം കാലിയാ, അല്ലെങ്കിൽ ബാക്കോട്ടേക്ക് പോയിട്ട് മലനടിച്ച് പോകും. അപ്പൊ ഓക്കെ ഗൈസ്, നോക്കൂ, നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലായിരുന്നു, അതാട്ടാ വീട്. പിന്നെ ഇവിടെ എന്താ പരിപാടി വെച്ചിട്ടുണ്ടല്ലോ, ഇത് സ്ഥലം എവിടെ വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ, അതായത് വെള്ളൂരാട്ടാ നാട്. അപ്പുറത്തെ ഭാഗം വെച്ചാൽ കുറേ കാഴ്ചകൾ കാണാനുണ്ട് അവിടെ. പാടവും പിന്നെ അതുപോലെ തന്നെ മീനും കാര്യങ്ങളൊക്കെ പിടിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പുറത്തെ ഭാഗത്ത്. പിന്നെ ഈ ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ വല്യച്ഛൻ്റെ വീടും പരിസരവും എന്ന് പറയാം. അത് മരത്തിന്റെ സെറ്റപ്പാട്ടോ അവിടെ. പിന്നെ നോക്കുക, ആ വരുന്നത് എൻ്റെ അമ്മയാണ്. അതിൻ്റെ അവിടെ ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ട ആളെ കണ്ടോ? ജിഷി ചേച്ചി, പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക് ജിഷി ചേച്ചി.
എന്റെ പേര് ജിഷിയാണ്.
പിന്നെ നമ്മുടെ അണ്ണനെ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കൂ, അവിടുന്ന് നമ്മുടെ ജുവാന കയറും കെട്ടി അവനെ വലിച്ചു നടക്കുന്നുണ്ട്, മേയിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഒരാൾ ഉള്ളിലേക്ക് കൂടിയിട്ടുണ്ട്, ഒളിച്ചു നിൽക്കുന്നുണ്ട്. അയാൾക്കുണ്ടല്ലോ ക്യാമറ കണ്ടു കഴിഞ്ഞാല് നാണാട്ടോ. വാതിലടച്ചേട്ടാ. ഓക്കെ, ഇവരെല്ലാം ക്യാമറ കൊണ്ട് പേടിപ്പിക്കണോ? ക്യാമറയാണ് ഫസ്റ്റത്തെ ആയുധം എന്ന് പറയുകയാണെങ്കിൽ. നോക്കൂ, പിടിച്ച് പിടിച്ച്. പേര് പറ, പേര് പറ.
പറ.
ലത, ലത.
ലത ഗൈസ്, കനകലത എന്ന് പറയൂ കേട്ടോ. അതായത് എന്റെ വല്യമ്മ കേട്ടോ. പറ.
കനകലത.
കനകലത. അതെന്തിനാ നാണിക്കുന്നേ?
നാണൊന്നുമില്ല. പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ഉണ്ടാവൂലേ?
ആ, നല്ല നാണം കേട്ടോ മുഖത്ത്. ഗൈസ്, അപ്പൊ നോക്കൂ, നമ്മള് കുറച്ച് നേരമായിട്ടാ വന്നിട്ട്. അങ്ങനെ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ അവിടെ വെല്ലച്ചൻ ഇരിക്കുന്നുണ്ട് ട്ടോ. നല്ല റോക്കി ബൈ സ്റ്റൈലിൽ നിൽക്കുന്നുണ്ട്. എന്തിനാ പേടിക്കുന്നേ? ആ ആ ആ പോന്നാ പോന്നാ. ഈ പേടിയാണെങ്കിൽ എനിക്ക് ഈ പണിക്ക് നിക്കണ? ജോ, എനിക്ക് പണിക്ക് നിക്കണ പേടിയാണെങ്കിൽ? ഇവളേതാ? ഐസ്, പോത്തിനെല്ലാം വലിക്കുന്ന കയറെടുത്തിട്ടാട്ടോ വലിക്കുന്നത്. നോക്കിയേ, എടാ ചങ്കൊടിച്ച് പോടി, ഞാൻ കൊണ്ടുവരാം. അയ്യ എന്റെ പൊന്നെ, പേടിപ്പിക്കോ ഞാന്? ഇത് നമ്മുടെ ജിഷിയേച്ചിന്റെ മക്കളാട്ടോ. ഇത് മൂത്തവൾ, ഇവളെ പേരാണ് ജാൻവി. ഇവളെ പേരാണ്, പേര് പറഞ്ഞോടുത്തേ, പേര് പറഞ്ഞോടുക്ക്. ഓ ജുബോലോ ജുബോലോ, എന്നാ പുറത്തേക്കോ. അപ്പൊ അണ്ണനെ വേറെ കയറ് ലീശൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ലീശ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എടുക്കാനും മറന്നുപോയി. നോക്കിയേ, ആ കയറിലിട്ടിട്ടാണ് വലിക്കുന്നേ. വലിയ ബലൊന്നും കൊടുക്കാണ്ടാണ് നമ്മുടെ ജാൻവി വലിക്കുന്നേ. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അല്ല ജാനു? ഗൈസ്, അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. അതായത് നമ്മുടെ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ഉള്ളൊരു വീഡിയോ. അതായത് വലിയ ആഘോഷം കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ ബന്ധു വീട്ടിൽ വന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ബൈ.